ഹലോ ഫ്രണ്ട്സ്, സന്തോഷകരമായ വാർത്തയാണ് തെസ്മിത്തിനെ തിരിച്ച് കിട്ടിയെന്നുള്ളത്. അപ്പോൾ തെസ്മിത്ത് ആസാമുകാരിയാണ്. ഫാമിലി ഉപ്പ, ഉമ്മ, അതായത് അച്ഛനമ്മ, പിന്നെ അവരെ നാല് മക്കൾ, ടോട്ടൽ നാല് മക്കളുണ്ട്. അവരിവിടെ കേരളത്തിൽ കഴക്കൂട്ടത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ അച്ഛന് ഒരു ഹോട്ടൽ ഉദ്യോഗസ്ഥനാണ്, അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അമ്മയ്ക്ക് എന്തോ ചെറിയ വർക്കുണ്ട്. അതായത് ഇവരുടെ രണ്ടാം വൈഫാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ രണ്ട് മക്കളും ആദ്യത്തെ വൈഫിൽ രണ്ട് മക്കളുമാണുള്ളത്. അപ്പോൾ തസ്മിത്തിന് ഓൾറെഡി ഒരു ബ്രദറുണ്ട്, പക്ഷെ അത് എവിടെയാണെന്നുള്ള കാര്യമൊന്നും വ്യക്തതല്ല. പിന്നെ ഉള്ളത് രണ്ട് സഹോദരിമാരാണ്. ഓക്കെ, അതായത് രണ്ടാനമ്മയിലുള്ള മക്കൾ. അപ്പം ഇവിടെ ഞാൻ എന്താണ് ആക്ച്വൽ പ്രശ്നം എന്നുള്ള കാര്യം ഞാൻ അന്വേഷിച്ചിരുന്നു. കാരണം എന്താണ് ഇവിടെ ഈ കുട്ടി വീട് വിട്ട് പോകാനുള്ള കാരണം? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള എന്തോ പ്രശ്നം കൊണ്ടാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ അത് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ അതൊരു അന്വേഷണം നടത്തി കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയപ്പം മനസ്സിലായത് ഈ രണ്ടാനമ്മ അടിച്ചു എന്നുള്ള കാര്യമാണ്. അതെനിക്ക് ഉറപ്പായിരുന്നു അങ്ങനെ തന്നെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ രണ്ടാനമ്മ അടിക്കാനുള്ള കാരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഓൾറെഡി രണ്ട് മക്കളുണ്ടായിരുന്നല്ലോ, ഇവർ തമ്മിലുള്ള എന്തോ പ്രശ്നങ്ങൾ കാരണം അവർ തമ്മിലുള്ള എന്തായാലും വീട്ടിൽ വഴക്ക് എന്തായാലും ഉണ്ടാവും. സഹോദരിമാരായാലും സഹോദരന്മാരായാലും സ്വാഭാവികമാണ്, കുട്ടികളാണ്, കളിയുടെ ഇടയിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തോ ഒരു തമ്മിൽ പ്രശ്നമായപ്പോൾ രണ്ടാനമ്മ ഇവളെ അടിച്ചു. അടിച്ചപ്പോൾ അത് സഹിക്കാനാവാതെ ആ വിഷമത്തിൽ വീട് വിട്ടിറങ്ങിയതാണ്. അപ്പോൾ കയ്യിൽ ക്യാഷൊന്നുമില്ല, ആകെ 40 രൂപയോ 50 രൂപയേ ഉള്ളൂ. ഇതും കൊണ്ടാണ് ഇറങ്ങുന്നത്. എങ്ങോട്ട് പോകണമെന്നറിയില്ല, എവിടെ പോകണമെന്നറിയില്ല, ആകെ വിഷമവും, ആകപ്പാടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്ത് തിരിച്ച് പോകാനും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് ആ കുട്ടി. അങ്ങനെ ആ കുട്ടി തമ്പാനൂരെത്തി. തമ്പാനൂർ നേരെ കഴക്കൂട്ടത്ത് നിന്ന് തമ്പാനൂരെത്തി. തമ്പാനൂരിൽ നിന്ന് എങ്ങനെയോ ട്രെയിനൊക്കെ പിടിച്ച് നേരെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്രക്കിടയിൽ പല ആൾക്കാരും ഈ കുട്ടി ശ്രദ്ധിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ശ്രദ്ധിച്ചപ്പോൾ ഈ കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ഫോട്ടോ, ആ കുട്ടി ഇരിക്കുന്ന ഫോട്ടോ ട്രെയിനിൽ. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ കരഞ്ഞിരിക്കുന്ന പല മുഖങ്ങളും പല ആൾക്കാരും കണ്ടു. പക്ഷേ ഈ ആളുകളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തില്ല. അതാണ് ഏറ്റവും വലിയ എനിക്ക് വളരെ മോശമായിട്ട് തോന്നിയ സംഭവം. കാരണം ട്രെയിനിലൊരു കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് കരയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആ കാര്യം റിപ്പോർട്ട് ചെയ്യണം. അറ്റ്ലീസ്റ്റ് റെയിൽവേ പോലീസിനെങ്കിലും അറിയിക്കണം. നിങ്ങൾക്ക് പോലീസിനെ അറിയിക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നമുക്ക് എമർജൻസി നമ്പറുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ പോലീസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി റെയിൽവേ സ്റ്റേഷനിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവരെ ഇൻഫോം ചെയ്യാം. ഇനി നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടായാലും നമുക്ക് അവരെ ഇൻഫോം ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊന്നും അവർ ചെയ്തില്ല. അതാണ് ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ആ കുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. ഏകദേശം 34 37 മണിക്കൂറോളം യാത്ര ചെയ്തതിന് ശേഷം വിശാഖപട്ടണത്തെത്തി. അവിടെ നിന്ന് കേരള സമാജത്തിൻ്റെ പത്രക്കാരാണ് ഈ കുട്ടിയെ കണ്ടത്. അങ്ങനെയാണ് ആ കുട്ടി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം കേരള പോലീസിനെ ഇൻഫോം ചെയ്തത്. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. അപ്പോൾ ഈ കുട്ടി അവിടെ വരെ എത്തി, വിശാഖപട്ടണം വരെ എത്തി. കേരളത്തിൽ നിന്ന് തുടങ്ങിയ യാത്ര ട്രിവാൻഡ്രത്ത് നിന്ന് തുടങ്ങിയ യാത്ര വിശാഖപട്ടണം വരെ എത്തി. അപ്പോൾ ഈ കുട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ആകെ സങ്കടവും ദുഃഖവും, തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയും, യാത്ര എന്താ പറയുക, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല, അങ്ങനെയുള്ളൊരവസ്ഥ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു കുട്ടി ഇങ്ങനെ ഒരു അവസ്ഥയിൽപ്പെട്ട്, നമ്മളെ നാട്ടിലെ അവസ്ഥ അറിയാലോ, കുട്ടികൾ മിസ്സാവുന്ന കേസ് വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇന്ന പ്രായമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾ മിസ്സായി ഇവരേത് മാഫിയയുടെ കയ്യിലെത്തുകയോ ഭിക്ഷാടന ടീമിന്റെ കയ്യിലെത്തുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടീമിന്റെ കയ്യിലെത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ, അതിനെ വേണ്ട, കുട്ടികളെ തന്നെ റേപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അറിയാലോ, ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണാം. ഇങ്ങനെയൊക്കെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ കയ്യിലായാൽ എന്തായിരിക്കും അവസ്ഥ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ഈ കുട്ടി കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അങ്ങനെ ഒരു പ്രശ്നത്തിൽ എത്തിപ്പെടാതെ സേഫായിട്ട് ആ കുട്ടി കിട്ടി എന്നുള്ളത്. അപ്പോൾ കേരള സമാജത്തിന്റെ ആൾക്കാർ വളരെയധികം thanks ഉണ്ട് അവർക്ക്. കാരണം അവർ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ഇൻഫർമേഷനൊക്കെ പാസ് ചെയ്തു, കറക്റ്റ് സമയത്ത് പോലീസൊക്കെ ഇടപെട്ടു, അങ്ങനെ കുട്ടിയെ കിട്ടി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ട് നോക്കാം, ആ കുട്ടിയുടെ പാരൻസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഓക്കെ.
সারা মানুষের পেরেশান আমরা যেন ও পরু রাত তোমার লগে ভাত খাইছিলাম, আর ভাত খাইছি না, বইনে খাইছে না, কানতে কানতে তাই মারছে করে তো বেশি কান্দে রো। কানতে কানতে ঘুমাইছে, মুখ খুলি।
আচ্ছা, হুনবা বাদে এখন। আচ্ছা, বলতে। রাখি দে, হ্যাঁ?
<laughs>
मारेगा बोल के गया था, भय खा के चला गया। आज छोटू बेटे को मैं नहीं मार रहा है, मेरे को ज्यादा मारता है, इसलिए मैं चला गया, भय लग गया, भय के फिर चला गया। यही बात है।
और क्या बोला उसने?
वही बात।
बोला था, वो बेटी चार्जर से मारा उसको।
മാതാപിതാക്കൾ, അതായത് അച്ഛനും ഒക്കെ സംസാരിക്കുന്ന
वो बेटी, दूसरा बेटी।
दूसरा बेटी चार्जर से मारा था, इसलिए चला गया।
इसलिए चला गया, धमकी के चला गया।
चला गया।
അപ്പം
और
कहाँ किधर जाएगा मालूम नहीं।
दूर किधर जाएगा?
किधर दूर जाएगा, हाँ, कोई दूर जाएगा, किधर मालूम नहीं।
कहीं दूर। कोई जगह उसके बारे में नहीं था।
नहीं मालूम नहीं।
कहीं दूर चले गए।
हाँ। यही बोला था।
കുട്ടിയുടെ മാതാപിതാക്കൾ സംസാരിച്ചു ആ കുട്ടിയെടുത്ത്, കുട്ടിയും തിരിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ അവർ ഹാപ്പിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടിയെ സേഫായിട്ട് കേരളത്തിലോട്ട് എത്തിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതൊരു വലിയൊരു പോസിറ്റീവ് ന്യൂസാണ്. കാരണം വലിയൊരു അപകടമായിരുന്നു. കാരണം ചിലപ്പോൾ അതൊരു വലിയൊരു ദുഃഖത്തിലോട്ട് പോവുമായിരുന്നു. അപ്പോൾ അതൊന്നും നടക്കാതെ, അങ്ങ് അതിലോട്ടൊന്നും എത്തിക്കാതെ പെട്ടെന്ന് തന്നെ സംഭവം ക്ലോസ് ചെയ്തു. കാരണം ഈ പോലീസിന് എളുപ്പമായിരുന്നു. ഏകദേശം ഇവർ ഇതിലിപ്പോൾ ഈ പറഞ്ഞ കുട്ടിയുടെ ഫോട്ടോസ് എടുത്ത ആളുകൾ അവർ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടി ഏത് ട്രെയിനിലാണ് കയറി പോകുന്നുള്ള കറക്റ്റ് ന്യൂസും ഇൻഫോർമേഷനൊക്കെ ഇവർക്ക് അറിയുന്നതുകൊണ്ട് തന്നെ കണ്ടെത്താനും പ്രയാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളെ ശിക്ഷിക്കരുത്, അടിക്കരുതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പേരൻസാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മാക്സിമം ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അതായത് തൻ്റെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, കൂടുതൽ അപകടത്തിലോട്ട് പോവാതെ. കുട്ടികളെ അറിയാലോ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ മാഫിയയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരുപാട് ആളുകളെ മക്കൾ മിസ്സായിട്ടുണ്ട്. ഇപ്പോഴും അവർ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, മക്കൾ മിസ്സാകുക പറഞ്ഞാൽ ജീവിച്ചിരിക്കണ മാതാപിതാക്കൾക്ക് അത് മറക്കാൻ പറ്റില്ല. കാരണം മക്കൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയില്ല. അങ്ങനെ ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ നമ്മളെ മക്കളെ കെയർ ചെയ്യുക, മാക്സിമം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കാര്യങ്ങൾ, ഒരു അവയർനെസ് കൊടുക്കണം സത്യത്തിൽ. കാരണം ചിലപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ സംഭവിച്ച പോലെ പല കാര്യങ്ങളും ഞാനും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പിണങ്ങിപ്പോയതൊക്കെ മക്കൾ ചെറിയ കുട്ടികളാണ്. ചിലപ്പോൾ പാരൻസ് അടിച്ചുകൊണ്ടോ ചീത്ത പറഞ്ഞുകൊണ്ടോ വഴക്കിട്ടുകൊണ്ടോ ഒക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. പക്ഷേ നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കാര്യങ്ങളൊക്കെ, മക്കളെ നോക്കുക. ഓക്കെ, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.